Hi dears, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ ഓയിലായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളുടെ ടിപ്സ് വീഡിയോ ആയിട്ടല്ല ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു കിടിലൻ ഹെയർ ഓയിലായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിവിടെ കുറച്ചധികം തന്നെ കരിഞ്ചീരകവും അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഇതൊരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിയാവും. ഇത്ര അധികം നമ്മൾക്ക് ഇവിടെ ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പം ഞാനിവിടെ 1 ലിറ്റർ അളവിലുള്ള എണ്ണയാണ് കേട്ടോ നമ്മൾ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത് മാത്രം നമ്മൾ എടുത്താൽ മതി. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ നല്ല വണ്ണുള്ള കറ്റാർവാഴ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ കറയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ചതക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ കറ്റാർവാഴ രണ്ടും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തുള്ള ഒരു കറ പോലെ നമുക്ക് കാണാൻ പറ്റും, ഒരു മഞ്ഞ കളറിൽ. അതൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അതൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ കറ്റാർവാഴ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് വീടുകളിൽ ഉണ്ടായ കറ്റാർവാഴയുടെ ആ ഒരു തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മാത്രം തന്നെ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൗളിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ അളവിലാണ് കേട്ടോ ഇവിടെ നമ്മളുടെ ഉലുവ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു സ്പൂൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് 1 ലിറ്ററൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് അതന്നെ മതിയാവും. അതേ അളവിൽ തന്നെ ഞാനിവിടെ കരിഞ്ചീരകം കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കിത് രണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ചീരകവും ഉലുവയും നമുക്ക് ഹെയറിന് വളരെ നല്ലതാണ് കേട്ടോ. ഹെയർ ഗ്രോത്തിനായിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളാണ് കരിഞ്ചീരകവും ഉലുവയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ കരിഞ്ചീരകവും ഉലുവയും എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ കരിഞ്ചീരകവും ഉലുവയും ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ, നിങ്ങൾ വലിയ ഉള്ളിയൊന്നും എടുക്കരുത്. അപ്പോൾ ചെറിയ ഉള്ളിയിലും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് വേണ്ട എല്ലാ ഗുണങ്ങളും തന്നെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിവിടെ നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് നമ്മളുടെ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ വീട്ടിലുണ്ടായ കരിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ ഞാൻ എടുത്തത്. ഞാനിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് ഞാൻ നമ്മളുടെ കരിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ അലോവേറയുടെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ നമ്മളുടെ ഈ മിക്സിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി ഞാനിവിടെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ എല്ലാ മിക്സും കൂടെ ചേർത്തിട്ട് ഞാൻ നല്ല പോലെ ഇത് ഇവിടെ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അരഞ്ഞ് നമുക്ക് മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ മാത്രം മതിയാകും കേട്ടോ. ഇനി നമുക്ക് ഒരു ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ചട്ടിയിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടുള്ള വെളിച്ചെണ്ണ എനിക്കിവിടെ ഉരുകി കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് കട്ട കട്ടയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്കത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് മെൽറ്റാക്കി എടുക്കേണ്ടതായിട്ട് വരും. അതല്ല എങ്കിൽ നന്നായിട്ട് ഉരുകിയിരിക്കുന്ന വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആ മിക്സ് ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ്, അത് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സും ഓയിലും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കി മെൽറ്റാക്കിയതിന് ശേഷം നമ്മളുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി നമ്മളിതൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വരുന്നത് വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ഹെയർ ഓയിലൊക്കെ ഇതുവരേക്കും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ ഓയിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മുടിക്ക് നല്ല കട്ടി വെക്കുകയും അതുപോലെ തന്നെ നമുക്ക് മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുടി നന്നായിട്ട് തന്നെ കൊഴിയാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ഓയിലൊക്കെ ഇവിടെ മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കയും അതുപോലെ തന്നെ ആര്യവേപ്പും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താരൻ്റെ ശല്യമൊക്കെ നന്നായിട്ട് തന്നെ ഒഴിവായി കിട്ടും കേട്ടോ. നമ്മളുടെ ഉലുവ പോലെ അതുപോലെ തന്നെ കരിഞ്ജീരകം പോലെ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഓയിലൊക്കെ മുഴുവനായിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ടൊന്നുമില്ല, നല്ല മെൽറ്റായി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള മുഴുവൻ അരപ്പും ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട പോലെ ഇരിക്കുന്നുണ്ട്, അത് നന്നായിട്ട് തന്നെ നമ്മൾ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സായി കിട്ടാനായിട്ട് കുറച്ചൊരു പ്രയാസമുണ്ട്. ജസ്റ്റ് ആ കറ്റാർവാഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്നിങ്ങനെ ഒരു കട്ട പിടിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്ത് തന്നെ നല്ലപോലെ അതിങ്ങനെ കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വരുന്ന സമയം വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടകളിൽ നിന്ന് നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു മാസം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് തേച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നല്ല പോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ നല്ല പോലെ തലയിൽ ഈ ഓയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു ചീപ്പ് എടുത്തിട്ട് നല്ല പോലെ നിങ്ങളൊന്ന് ചീവി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ ഹെയറിലൊക്കെ നന്നായിട്ട് തന്നെ ഓയിൽ പിടിക്കുകയും തലയോട്ടിയിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തോളും. അപ്പോൾ അങ്ങനെ ചെയ്താലും മതിയാകും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓയിലിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് ഇത് നല്ലപോലെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇത് പാകമായിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലപോലെ തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നിങ്ങനെ മുരിഞ്ഞ് വരുന്ന ഒരു രീതി ആവുമ്പോഴാണ് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആയിട്ടില്ല. നന്നായിട്ട് തന്നെ നമുക്ക് തിളച്ച് അതൊന്ന് മുരിഞ്ഞ് വരുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ ഓയിലൊക്കെ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്കിത് റെഡിയായി കിട്ടുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മുരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കരുത്, അതിന് മുന്നേ തന്നെ ഓഫ് ചെയ്യണം. കാരണം ഈ ഒരു ചട്ടിയുടെ ചൂട് തന്നെ അത് നല്ലപോലെ നമുക്ക് ഒന്നും കൂടെ മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവെത്തുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഒരുപാട് അങ്ങ് കറുത്ത് പോകാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പോൾ ഇത് ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നന്നായിട്ട് തന്നെ അതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് തണുക്കുന്നത് വരേക്കും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേനും നമ്മളുടെ എണ്ണയുടെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് നമ്മുടെ എണ്ണ കിട്ടും കേട്ടോ. തണുത്തതിന് ശേഷം ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ അരിച്ചതിന് ശേഷം ആ ഒരു പിന്നെ ബാലൻസ് വന്നിട്ടുള്ളതാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിൽ അരിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിൽ കെട്ടിയിട്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
അപ്പോൾ നമ്മളുടെ കിടിലൻ ഹെയർ ഓയിൽ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നമ്മളുടെ ഓയിലിൻ്റെ കളറൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എനിക്ക് യൂസ് ചെയ്യാനുള്ളത് മാത്രമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടുതലുള്ളത് ഞാനിവിടെ വലിയൊരു ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും എടുക്കാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ടൈറ്റുള്ളൊരു മൂടിയൊക്കെ ഉള്ള ഒരു പിന്നെ ജാർ എടുത്തിട്ട് അതിൽ വേണം കേട്ടോ ആക്കി വെക്കാനായിട്ട്. ഇപ്പോൾ ഇതേ ഞാനിവിടെ എനിക്ക് യൂസ് ചെയ്യാനുള്ളത് ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.